നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മുടെ ജനസംഖ്യ ഏകദേശം 34 കോടിയായിരുന്നുവെങ്കിൽ ഇന്നത് 140 കോടിയും കഴിഞ്ഞ് കുതിക്കുന്നു. ഈ ജനസംഖ്യാ വിസ്ഫോടനം സത്യത്തിൽ ഇന്ത്യക്ക് ദോഷമല്ലാതെ നേട്ടമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടോ? സ്വാതന്ത്ര്യം കിട്ടി 78 വർഷമായിട്ടും ഇന്നും 84 കോടി ഇന്ത്യക്കാർക്ക് സൗജന്യ റേഷൻ നൽകേണ്ടി വരുന്നു നമുക്ക്. ദേശീയ വരുമാനത്തിൻ്റെ നല്ലൊരു പങ്കും സബ്സിഡിക്കും മറ്റുമായി നമുക്ക് മാറ്റിവെക്കേണ്ടി വരുന്നു. കഴിഞ്ഞ ബജറ്റിൽ ഏകദേശം 4 ലക്ഷം കോടി രൂപയാണ് നമ്മൾ സബ്സിഡിക്കായി മാറ്റിവെച്ചത്. വിദ്യാഭ്യാസം, ആരോഗ്യം പോലുള്ള മേഖലകളിൽ നമ്മുടെ രാജ്യം ചെലവഴിക്കുന്നത് വളരെ ചെറിയ തുകയാണ്. ക്വാളിറ്റി വിദ്യാഭ്യാസമില്ലാത്തത് സാമൂഹ്യ ജീവിതത്തെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം ഇന്ത്യയിൽ സൗജന്യമാണെങ്കിലും ഇപ്പോഴും നല്ലൊരു പങ്ക് കുട്ടികളും ചെറിയ പ്രായത്തിൽ തന്നെ പഠനം ഉപേക്ഷിക്കുന്നു. അതിൻ്റെ കാരണം വീട്ടിലെ അംഗസംഖ്യ കൂടുതലായതുകൊണ്ട് കുട്ടികളെ സ്കൂളിൽ വിടുന്നതിനേക്കാൾ മാതാപിതാക്കൾ പ്രാമുഖ്യം നൽകുന്നത് ജോലിക്ക് വിടുന്നതിലാണ്. അതുപോലെ തന്നെയാണ് കുട്ടികളിലെ പോഷകാഹാരക്കുറവും. ഇന്ത്യയിലെ 45% കുട്ടികളും അണ്ടർ വെയിറ്റാണ്. ഉയർന്ന തൊഴിലില്ലായ്മ രാജ്യം നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ്. ടെക്നോളജിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കാരണം ക്വാളിറ്റിയുള്ള ആളുകളെ മാത്രം മതി ജോലിക്ക് എന്നതായി കാര്യങ്ങൾ. ക്വാളിറ്റി വിദ്യാഭ്യാസമുള്ള ഇന്ത്യൻ യുവ ജനതയുടെ എണ്ണമാകട്ടെ വളരെ കുറവുമാണ്. വെറും 2% താഴെ ആളുകൾ മാത്രമാണ് രാജ്യത്ത് ഇൻകം ടാക്സ് നൽകുന്നത്. വികസിത രാജ്യങ്ങളിലൊക്കെ അത് 60% മുകളിലാണ്. ജനസംഖ്യാ പെരുപ്പം കാരണം രാജ്യത്തുള്ള റിസോഴ്സ് ഒന്നിനും തികയുന്നില്ല. ജനസംഖ്യാ പെരുപ്പം നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യ ഇപ്പോൾ വികസിത രാജ്യമായി മാറിയേനെ എന്ന് പറയുന്നില്ല. പക്ഷേ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരുമായിരുന്നു എന്നുറപ്പാണ്. ഇന്ത്യയിലെ ഉയർന്ന ജനസംഖ്യ ഇന്ത്യയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി തന്നെ 2019 സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പറഞ്ഞത് ഓർക്കുക. It is quality rather than quantity that matters എന്ന് കേട്ടിട്ടില്ലേ? പന്നികളെപ്പോലെ കുറേ ഉണ്ടായിട്ട് കാര്യമില്ല, ക്വാളിറ്റിയുള്ള ഒന്നോ രണ്ടോ പേർ മാത്രം മതി. അതാണ് കുടുംബത്തിനും രാജ്യത്തിനും നല്ലത്. ജനസംഖ്യാ വർധനവിനെക്കുറിച്ച് ആകുലപ്പെട്ടിട്ടോ അത് കുറയ്ക്കാൻ പ്രചാരണ പരിപാടികൾ നടത്തിയിട്ടോ ഒന്നും കാര്യമില്ല. പാർലമെൻറ്റിൽ ഒരു നിയമം പാസാക്കി ഒരു നോട്ടീസ് ബോർഡിലിട്ടാൽ അത് പാലിക്കുന്നവരല്ല ഇന്ത്യക്കാർ. ജനസംഖ്യാ നിയന്ത്രണം കർശനമായി നടപ്പിലാക്കുന്ന കുടുംബങ്ങൾക്ക് വിദ്യാഭ്യാസ, തൊഴിൽ മേഖലകളിൽ ഇൻസെൻറ്റീവ് നൽകുക, നികുതി ഇളവുകൾ നൽകുക തുടങ്ങിയ കാര്യങ്ങൾ നടപ്പിലാക്കാവുന്നതാണ്. 125 MP-മാർ ഒപ്പിട്ട the population control bill 2019 രാജ്യസഭയിൽ സ്വകാര്യ ബില്ലായി അവതരിപ്പിച്ചതാണ്. 2020 മറ്റൊരു ബില്ലും ഇതുപോലെ കൊണ്ടുവന്നു. പക്ഷേ അതൊക്കെ പിന്നീട് പിൻവലിക്കുകയാണ് ഉണ്ടായത്. 2047 വികസിത രാജ്യമാകാൻ ശ്രമിക്കുന്ന ഇന്ത്യക്ക് ഇപ്പോഴത്തെ നിലയിൽ അതിന് കഴിയില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ പ്രധാന കാരണം അനിയന്ത്രിതമായ ജനസംഖ്യാ വർധനവ് തന്നെയാണ്. രാജ്യത്തിൻ്റെ വരുമാനത്തിൻ്റെ നല്ലൊരു പങ്കും അൺപ്രൊഡക്റ്റീവായ കാര്യങ്ങൾക്ക് ചിലവിടേണ്ടി വരുന്നു ഇപ്പോൾ. ആ തുകയാണെങ്കിലോ ഒന്നിനും തികയത്തുമില്ല. വെള്ളത്തിൽ വരച്ച വര പോലെ ചെലവഴിക്കുന്നു എന്ന് മാത്രം.
രാജ്യത്തിൻ്റെ പല ഭാഗത്തും വലിയ രീതിയിലുള്ള അസമത്വം നിലനിൽക്കുന്നതിൻ്റെ പ്രധാന കാരണവും മറ്റൊന്നല്ല. ജനസംഖ്യാ നിയന്ത്രണം ഫലപ്രദമായി നടപ്പാക്കിയ കേരളവും തമിഴ്നാടും പോലുള്ള സംസ്ഥാനങ്ങൾക്ക് അതിൻ്റെ നേട്ടം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ പേരിൽ നഷ്ടങ്ങൾ മാത്രമാണ് നികുതി വിഹിതത്തിൽ ഉണ്ടാവുന്നത്. സത്യത്തിൽ ജനസംഖ്യാ നിയന്ത്രണം നടത്തുന്ന സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ ഇൻസെൻറ്റീവ് നൽകുകയാണ് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയ്യേണ്ടത്. ജനസംഖ്യാ വർധനവ് സൃഷ്ടിക്കുന്ന സാമൂഹികമായ പ്രശ്നങ്ങളും കാണാതെ പോകരുത്. ഉയർന്ന ജീവിത നിലവാരം പുലർത്തുന്ന സമൂഹത്തിൽ ജോലിക്കായും മറ്റും വരുന്നവർ കാട്ടിക്കൂട്ടുന്ന പലതും ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. ഉദാഹരണത്തിന് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ പലതും വൃത്തിയുടെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നവയാണ്. ജോലിക്കായി അവിടെ ചെല്ലുന്ന ഉത്തരേന്ത്യൻ തൊഴിലാളികൾ ചെയ്യുന്ന പ്രവൃത്തികൾ പലപ്പോഴും വലിയ ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നു. എണ്ണത്തിലല്ല ക്വാളിറ്റിയിലാണ് കാര്യം എന്നത് ചരിത്രം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചപ്പോൾ ഏകദേശം 1 ലക്ഷത്തിൽ താഴെ മാത്രമേ ബ്രിട്ടീഷ് പട്ടാളം ഇന്ത്യയിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും അവർ ഏകദേശം 2 നൂറ്റാണ്ട് 30-35 കോടി ജനസംഖ്യയുള്ള ഇന്ത്യയെ അടക്കി ഭരിച്ചു. ഇസ്രയേൽ എന്ന കൊച്ചു രാജ്യത്തിൻ്റെ ജനസംഖ്യ വെറും 94 ലക്ഷം മാത്രമാണ്. ഇസ്രയേലിനെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കും എന്ന് 1948 മുതൽ വീരവാദം മുഴക്കുകയും ഇസ്രയേലിനെ പലതവണ ആക്രമിച്ച് തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്ത ഇസ്രയേലിന് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളുടെ ജനസംഖ്യ ഏകദേശം 25 കോടിയെങ്കിലും വരും. എന്നിട്ടും ഇസ്രയേലിനെ തൊടാൻ അവർക്ക് കഴിയുന്നില്ല. പ്രതിരോധ രംഗത്ത് മാത്രമല്ല, എല്ലാ മേഖലകളിലും ഇസ്രയേൽ മുന്നിൽ നിൽക്കുക തന്നെ ചെയ്യുന്നു. ഇന്ത്യയിൽ പാഴ്സികൾ എന്ന വിഭാഗമുണ്ട്. 2011 സെൻസസ് രേഖകൾ പ്രകാരം അവരുടെ ഇന്ത്യയിലെ ജനസംഖ്യ ഏതാണ്ട് 58,000 മാത്രമാണ്. അതേസമയം പാഴ്സികളാണ് ഇന്ത്യയിലെ വൻകിട കമ്പനികളിൽ മിക്കതിൻ്റെയും ഉടമകൾ. ഇന്ത്യയിലെ ലിസ്റ്റഡ് കമ്പനികളുടെ 15% ഷെയറുകളും പാഴ്സി കുടുംബങ്ങളുടെ കൈകളിലാണെന്ന് നിങ്ങൾക്കറിയാമോ? It is quality rather than quantity that matters. ഇന്ത്യക്കാരുടെ ജീവിത നിലവാരം ഉയരണമെങ്കിൽ, ഇന്ത്യ ഒരു വികസിത രാജ്യമാകണമെങ്കിൽ ഇന്ത്യയിൽ കർശന ജനസംഖ്യാ നിയന്ത്രണം കൊണ്ടുവന്നേ മതിയാകൂ. കേന്ദ്ര സർക്കാർ അതിനുവേണ്ടി നിയമനിർമ്മാണം നടത്തുക തന്നെ വേണം. അല്ലെങ്കിൽ 2047 വികസിത ഇന്ത്യ എന്ന സ്വപ്നം സ്വപ്നമായി തന്നെ അവശേഷിക്കും.